ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. രണ്ട് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റാണ് കേട്ടോ ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത്. മക്കൾക്ക് ഈവനിങ്ങിനായാലും അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റും കൂടിയാണ്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിനായിട്ടൊരു പാനിലോട്ട് തന്നെ ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലോട്ട് രണ്ട് നേന്ത്രപ്പഴം ഇതേപോലെ കട്ട് ചെയ്തെടുത്തതാണ്. നല്ല കട്ടിക്കുമല്ല, അതിനെക്കാരം കുറച്ചിട്ടുമല്ല, ഇതേപോലെ നാലായിട്ട് കട്ട് ചെയ്തിട്ട് ഇതേപോലെ കട്ട് ചെയ്തതാണ്. ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ വാട്ടിയെടുക്കുന്ന സമയത്ത് കുഴഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. പഴമൊന്നും ഉടഞ്ഞു പോകരുത്, എന്നാൽ നന്നായിട്ട് തന്നെ കുക്കായി കിട്ടും വേണം. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ കളറൊക്കെ ചേഞ്ച് ആകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. നിങ്ങൾ പഴം എടുക്കുന്ന സമയത്ത് നന്നായിട്ട് പഴുത്ത പഴം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പഴം ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി മറ്റൊരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് രണ്ട് കപ്പളവിൽ പാൽ ഒഴിച്ചു കൊടുക്കുക. പാൽ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യുക. ഓൺ ചെയ്തതിന് ശേഷം മധുരത്തിനാവശ്യമായിട്ട് കണ്ടൻസ്ഡ് മിൽക്കോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡോ കണ്ടൻസ്ഡ് മിൽക്കോ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലോർ ആണ് കേട്ടോ. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് അരക്കപ്പോളം പാലൊഴിച്ചതിന് ശേഷം ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് സ്മൂത്തായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഒരു മൂന്നാല് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നമ്മുടെ ഈ ഒരു കോൺഫ്ലോറൊക്കെ കുക്കാകുന്നത് വരെ മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോഴേക്കും നമ്മുടെ പാലൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടിയോ വാനില എസൻസോ ചേർത്ത് കൊടുക്കുക. ഞാൻ എന്താ രണ്ട് ഡ്രോപ്പ് വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് തന്നെ കുറുകി നല്ല ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെയാണ് വേണ്ടത് കേട്ടോ. നമ്മളിത് കുറച്ചും കൂടി ഒന്ന് തണുപ്പിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. അപ്പോൾ ഈ ഒരു ലൂസിലാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഴമില്ലേ, അത് മൊത്തത്തിൽ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ആ പഴം ചേർക്കുന്ന സമയത്ത് കുറച്ച് പഴം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫൈനലായിട്ട് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ പഴം തന്നെയാണ് എടുക്കുന്നത്. ഇതിലോട്ട് നട്ട്സൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നട്ട്സൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് നട്ട്സും കൂടി ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടോടെ വേണമെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യുക. ഇല്ലെങ്കിൽ തണുപ്പിച്ചിട്ടാണെങ്കിൽ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം അങ്ങനെയും കഴിക്കാം കേട്ടോ. തണുത്തിട്ട് കഴിക്കാൻ വേറെ ടേസ്റ്റാണ്, ചൂടോടെ കഴിക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. രണ്ടും അടിപൊളിയാണ് കേട്ടോ. രണ്ട് നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്വീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.
ഇപ്പോൾ ദാ ഞാൻ ഗാർണിഷിന് വേണ്ടിയിട്ട് നേരത്തെ പഴം വാട്ടിയിൽ നിന്നും കുറച്ച് പീസസ് മാറ്റി വെച്ചതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ക്രീമി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ നല്ല നല്ല വീഡിയോസുകളുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.